എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ പാചകം ചെയ്യുന്നത് റെസ്റ്റോറൻറ്റിൽ വെജിറ്റേറിയൻസിൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഡിഷായ വെജ് കോലാപൂരിയാണ്. എരിവുള്ള ക്രീമിയായ ഓനിയൻ ടൊമാറ്റോ കാഷ്യൂ ഗ്രേവിയിൽ മസാലകൾ ചേർത്ത് അതിൽ സ്റ്റർ ഫ്രൈ ചെയ്ത വെജിറ്റബിൾസ് വേവിച്ചുണ്ടാക്കുന്ന ഈ ഡിഷ് ഒത്തിരി രുചികരമാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഫേവറേറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കടായി ഇടത്തരം തീയിൽ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം അര കപ്പ് വീതം ഡൈസ് ചെയ്തിട്ടുള്ള ക്യാരറ്റും ബീൻസും ചേർക്കുക. പച്ചക്കറികളെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അടുത്തതായി അര കപ്പ് ബ്ലാഞ്ച് ചെയ്ത കോളിഫ്ലവർ ചേർത്ത് വീണ്ടും വഴറ്റുക. തുടർന്ന് 1/4 കപ്പ് വീതം ക്യാപ്സിക്കം, സവാള പെറ്റൽസാക്കി മുറിച്ചത് എന്നിവ ചേർത്ത് വീണ്ടും 1 മിനിറ്റ് കൂടെ വഴറ്റി കൊടുക്കുക. ഇനി കടായിൽ നിന്നും എല്ലാ പച്ചക്കറികളും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. പച്ചക്കറികൾ ടോസ്റ്റ് ചെയ്യുമ്പോൾ അധികം വേവിക്കരുത്. ഇത് ക്രഞ്ചി ആയിരിക്കാൻ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതേ പാനിൽ 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് 8-10 കുരുമുളക്, 2-3 ഗ്രാമ്പു, 1 ഇഞ്ച് കറുവപ്പട്ട, ഒരു കറുത്ത ഏലക്ക, 1 ടീസ്പൂൺ പോപ്പി സീഡ്സ് അല്ലെങ്കിൽ കസ്കസ്, 1.5 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകം, 6 അല്ലെങ്കിൽ 7 കാശ്മീരി ചുവന്ന മുളക്, 3-4 ഉണങ്ങിയ മുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. കുറച്ചു നേരം ഇതൊന്ന് നന്നായി വറുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് നാളികേരം ചുരണ്ടിയതും ചേർത്ത് നാളികേരം ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ വറുക്കുക. ഈ മസാലക്കൂട്ടിൻ്റെ ചൂടാറുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി സ്മൂത്തായി അരച്ചു മാറ്റി വയ്ക്കുക. പിന്നെ മറ്റൊരു മിക്സർ ജാറിൽ 2 തക്കാളിയും 8-10 കശുവണ്ടിയും ചേർത്ത് നല്ല സ്മൂത്തായി അരച്ച് ഇതും മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു കടായിൽ കുറച്ച് എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നീട് 2 വലിയ സവാള ചോപ്പ് ചെയ്തതും 2 ഉണങ്ങിയ ചുവന്ന മുളകും ഇതിലേക്കിട്ട് സവാളയൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നതുവരെ വഴറ്റുക. ഈ സമയത്ത് കുറച്ച് പച്ചമുളകും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുക. സവാളയൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നല്ലപോലെ വഴറ്റുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നതുവരെ വേവിക്കുക. ഈ ഘട്ടത്തിൽ നേരത്തെ അരച്ചു വച്ചിരുന്ന നാളികേരത്തിൻ്റെ മസാലക്കൂട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇനി മിക്സർ ജാർ 1 കപ്പ് വെള്ളത്തിൽ കഴുകി ആ വെള്ളവും പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒരു മൂടി ഉപയോഗിച്ച് മൂടി മസാലയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നത് വരെ നന്നായി തിളപ്പിക്കണം. ഇനി പാൻ തുറന്ന് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ തക്കാളി കശുവണ്ടി പേസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്യുക. പാൻ വീണ്ടും മൂടി വീണ്ടും ഈ മസാലയിൽ നിന്നും എണ്ണ വേർപെടുന്നത് വരെ വേവിക്കുക. അല്പസമയത്തിന് ശേഷം നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന പച്ചക്കറികളെല്ലാം ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ചോപ്പ് ചെയ്ത മല്ലിയിലയും കുറച്ച് കസൂരി മേത്തിയും ചേർക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഇനി അല്പസമയം സ്ലോ ഫ്ലെയിമിൽ ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചു കൊടുക്കുക. ഒടുവിൽ ഒരല്പം ഗരം മസാലയും ഒരു പിടി മല്ലിയിലയും വിതറി ഗാർണിഷ് ചെയ്യുക. ഒത്തിരി രുചികരമായ നമ്മുടെ വെജ് കോലാപുരി തയ്യാറാണ്. ക്രീമിയായ ഈ ഓനിയൻ ടൊമാറ്റോ കാഷ്യൂ ബേസ്ഡ് ഗ്രേവിയിൽ ഉണ്ടാക്കിയ ഈ ഡിഷ് ഒരു ട്രീറ്റ് തന്നെയാണ്. ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ഹോം സ്റ്റൈൽ പാചകക്കുറിപ്പുകൾക്കായി Momscurrypot സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു അപ്ഡേറ്റ്സും മിസ്സാകാതെ ഇരിക്കാൻ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ bye and take care.